ഭാരത കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി പട്ടാമ്പി മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള ഭാഗത്താണ് സംഭവം കുടിവെള്ള സ്രോതസ്സിൽ കന്നുകാലികൾ ചത്തുപൊങ്ങിയതോടെ ആശങ്കയിലാണ് ജനങ്ങൾ പട്ടാമ്പി മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള വിവിധ ഭാഗങ്ങളിലാണ് കന്നുകാലികളുടെ അഴുകിയ ജഡം പൊങ്ങിയത് ഏഴോളം ജഡങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത് അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് പുഴയിൽ കന്നുകാലികളുടെ ജഡം കണ്ടത് അറിവിനായി കൊണ്ടുവരുന്ന കന്നുകാലികളെ കച്ചവടക്കാർ പുഴയിൽ ഇറക്കിവിടുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത് ഇവിടെ രണ്ടു മൂന്ന് ദിവസമായി ഒരു സ്മെല്ല് വരുന്നു അതിനെപ്പറ്റി ഞങ്ങള് പുഴയിലിറങ്ങി നോക്കുമ്പോഴാണ് പൂവത്തിന്റെ ശവം കണ്ടത് അത് ഈ പരിസരം ഇത് കുടിവെള്ള കുടിവെള്ളത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയാണ് ഇത് അതിലൊരു പൂവത്തിന്റെ ശവം അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ അന്വേഷിച്ചത് രണ്ട് പോത്ത് നമ്മുടെ വെള്ളിയാങ്കല് ഷട്ടറിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് പിന്നെ ഇത് വന്നിരിക്കുന്നത് പട്ടാമ്പി ഭാഗത്താണെന്നാണ് അതിനെ സാധിച്ചത് അവിടെ എന്തോ നിർമ്മാണ മേഖല ഉണ്ട് ആ മേഖയിൽ കുടുങ്ങിയിട്ടാണ് ഈ പോത്ത് ചത്തിരിക്കണെന്നാണ് പറയണത് ഒരു ആറ് ഏഴ് പോത്ത് ഉണ്ട് അതിവിടെ വന്നിട്ടിപ്പോൾ എല്ലാം ഈ ചത്തിട്ട് അവർ മറവ് ചെയ്യാതെ അതിനെ വിട്ടാക്കിയിരിക്കുകയാണ് ഈ വള്ളത്തിലേക്ക് അതിൻ്റെ ഒരു പ്രതിഷേധം നമ്മുടെ ഭാഗത്തുനിന്ന് ദിവസങ്ങളോളം പഴക്കമുള്ളതും പുഴുവരിച്ച നിലയിലുമാണ് ജനങ്ങൾ പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലേക്കും തൃശൂർ ജില്ലയിലെ പാവർട്ടി ഗുരുവായൂർ ഭാഗത്തേക്കും കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതികൾക്ക് സമീപം പോത്തുകൾ ചത്തുപൊങ്ങിയത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട് കന്നുകാലികൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ സമഗ്രഅന്വേഷണം വേണമെന്നാണ് ആവശ്യമുയരുന്നത് യു ടി വി ന്യൂസ് പാലക്കാട്